എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇതുവരെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഗ്ലാസ് സ്കിന്നിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. കൊറിയക്കാർ കൊണ്ടുവന്ന ഒരു ട്രെൻഡാണ് ഗ്ലാസ് സ്കിൻ. നമ്മൾ അമ്പത് വയസ്സിന് ശേഷം എങ്ങനെ ഗ്ലാസ് സ്കിൻ നേടാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. കൊറിയക്കാർക്ക് മാത്രമല്ല, നമ്മൾ ഇന്ത്യക്കാർക്കും ഗ്ലാസ് സ്കിൻ പറ്റും. അപ്പോൾ ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത് കൊറിയൻ ഗ്ലാസ് സ്കിന്നിന് വേണ്ട കൊറിയൻ പ്രൊഡക്റ്റുകൾ തന്നെയാണ് ഞാൻ ഇന്നിവിടെ ഇനിയും കാണിക്കുന്നത്. മുമ്പ് കാണിച്ച കൊറിയൻ ഗ്ലാസ് പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് എനിക്ക് മനസ്സിലായി. ഇനിയും കാണാത്തവര് അത് പോയി കാണണേ. ഇന്നിവിടെ കാണിക്കുന്നത് ഇസെൻട്രി എന്ന പ്രൊഡക്റ്റുകളാണ് കാണിക്കുന്നത്. ഇസെൻട്രിയിൽ മെയിൻ ആയിട്ട് ഹൈലറോണിക് ആസിഡ് ആണ് ഉള്ളത്. ഇന്നിവിടെ ഞാൻ ലൈവായിട്ട് എങ്ങനെയാണ് ഗ്ലാസ് സ്കിൻ നമുക്ക് നേടാൻ പറ്റുന്നതെന്ന് ലൈവായിട്ട്.